ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, അങ്ങയുടെ ജീവന്റെ പ്രകാശവും ആത്മാവിൻ്റെ രക്ഷയും സ്നേഹത്തിൻ്റെ ഉറവിടവുമായവനെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഓരോ പരിശുദ്ധ ബലിയിലും ദിവ്യകാരുണ്യമായി ഞങ്ങളെ കാത്തിരിക്കുന്ന അങ്ങയെ സകല സ്വർഗീയ വൃന്ദങ്ങളോടൊപ്പം സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. ദിവ്യകാരുണ്യത്തിൽ ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കുകയും അങ്ങ് ഞങ്ങളിൽ വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ പലപ്പോഴും അങ്ങയെ അറിയാനോ അവിടുത്തെ സാന്നിധ്യത്തെ അനുഭവിക്കാനോ കഴിയാത്ത വിധം ഞങ്ങളുടെ ജീവിതങ്ങൾ കലുഷിതമാകുന്നു. ചുറ്റുപാടുകളിൽ ക്ലേശങ്ങളും കാഠിന്യവും പെരുകുന്നു. ഹൃദയത്തിൽ ശൂന്യതയും നിറയുന്നു. ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. തിരുസന്നിധിയിൽ പരമപരിശുദ്ധ ബലിയിൽ അങ്ങയോട് ഞങ്ങൾ പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾ എത്ര ചെറുതോ വലുതോ ആയിരുന്നാലും, ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ ആത്മീയമോ ഭൗതികമോ ആയിരുന്നാലും കാരുണ്യവും കരുതലും പകരണമേ. അങ്ങയെ ഞങ്ങളുടെ പ്രകാശവും രക്ഷയുമായി ഹൃദയത്തിൽ ഏറ്റുപറയാനും അങ്ങ് ഞങ്ങളിൽ ചിരം വസിക്കുന്നു എന്ന ശക്തിയിലും കൃപയിലും ജീവിക്കാനും ദിവ്യകാരുണ്യ ഹൃദയത്തിൽ ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1-ാം വാക്യം. ഹെറോദേസ് രാജാവിൻ്റെ കാലത്ത് യൂദയായിലെ ബെത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്തു നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ,
യേശുവിൻ്റെ പ്രത്യക്ഷവൽക്കരണ തിരുനാൾ ആഘോഷിക്കുകയെന്ന ദിവസമാണ് ഇന്നത്തെ തിരുവചനത്തിൽ നാം കാണുക. ബെത്ലഹേമിൽ യേശു ജനിക്കുമെന്ന് തിരുവചനത്തിൽ പറഞ്ഞിട്ടും അത് വിശ്വസിക്കാത്ത യഹൂദ പ്രമാണികൾ പുരോഹിതരും എന്നാൽ വിജാതീയർ തങ്ങൾക്കു ലഭിച്ച നക്ഷത്രത്തിൻ്റെ വെളിച്ചത്തിലൂടെ ഇത് തിരിച്ചറിയാൻ സാധിച്ചു. അത് തിരിച്ചറിഞ്ഞിട്ടും ജ്ഞാനികൾ ദൈവപരിപാലനയിൽ ആശ്രയിക്കാതെ അതിനെ അവഗണിച്ച് രാജകൊട്ടാരത്തിൽ ഹെറോദീസിൻ്റെ സന്നിധിയിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. ഈ അന്വേഷണമാണ് ഹെറോദേസിനെ അസ്വസ്ഥമാക്കിയതും അനേകം പിഞ്ചു കുഞ്ഞുങ്ങൾക്കും ജീവൻ നഷ്ടപ്പെടാൻ കാരണമാക്കിയതും. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിലും ദൈവപരിപാലന തിരിച്ചറിയാതെ വേറിട്ട വഴിയിലൂടെ സഞ്ചരിക്കുന്നത് മൂലം നമുക്കും നമുക്ക് ചുറ്റുമുള്ളവർക്കും ബുദ്ധിമുട്ടുകൾക്കും നഷ്ടങ്ങൾക്കും കാരണമായേക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ ഓരോ നിമിഷവും ദൈവപരിപാലന മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും ദൈവം സമൃദ്ധമായി നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
എൻ്റെ ഈശോയെ, ഇന്നേ ദിവസം മുഴുവൻ എന്നെ സുരക്ഷിതമായി സംരക്ഷിച്ചതിന് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഒരു ദിവസം കൂടി ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. അങ്ങെന്നെ വഴി നടത്തിയതിനു ഞാൻ നന്ദി പറയുന്നു. നാളെ ഒരു പുതു പുലരി എന്നെ കാത്തിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങൊരിക്കലും എന്നെ ഉപേക്ഷിക്കുകയോ പരിത്യജിക്കുകയോ ചെയ്യില്ലെന്നും എൻ്റെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം എനിക്കെല്ലായ്പ്പോഴും സകലതും നന്മ പരിഗണിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബത്തെ മുഴുവനായി ഞാൻ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, ഇന്നേ ദിവസം വന്നുപോയ എൻ്റെ എല്ലാ വീഴ്ചകളും ക്ഷമിക്കണമേ. എന്നെ സുഖപ്പെടുത്തുകയും എൻ്റെ ആത്മീയ മനുഷ്യനെ പുനഃസ്ഥാപിക്കുകയും ചെയ്യണമേ. ഞാനിപ്പോൾ ഉറങ്ങാൻ പോകുമ്പോൾ അങ്ങയുടെ കരങ്ങൾ എന്നെ സംരക്ഷിക്കട്ടെ. സുഖപ്രദവും സുരക്ഷിതമായ ഉറക്കം നൽകി അങ്ങ് എന്നെ അനുഗ്രഹിക്കണമേ. നാളെ സമൃദ്ധിയും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ദിവസം എനിക്കായി ഒരുക്കി വെച്ച് എന്നെ വിളിച്ചുണർത്തണമേ. എന്നെ ഭാരപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അങ്ങയുടെ കൈകളിൽ പരിഹാരമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആകയാൽ നിദ്രയുടെ മണിക്കൂറുകൾ ഞാൻ കടന്നു പോകുന്ന വേളയിൽ ഞാൻ അങ്ങയുടെ മടിത്തട്ടിൽ ഉറങ്ങുന്ന സമയത്ത് തന്നെ എനിക്ക് വേണ്ടി എൻ്റെ പ്രശ്നങ്ങളെ അങ്ങ് ക്രമീകരിച്ച് ശുഭമാക്കി മാറ്റണമേ. സന്തോഷം നിറഞ്ഞ ഒരു പ്രഭാതം നൽകി എന്നെ വിളിച്ചുണർത്തണമേ. എൻ്റെ കൃപാസനം അമ്മേ, അങ്ങയുടെ അനന്തമായ സ്നേഹം അനുഭവിക്കുവാൻ കൃപ തരുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു.
ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തെയും പൂർണ്ണമായി ഭരമേൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മറ്റാർക്കും പകർന്നു തരാനാവാത്ത മാതൃസ്നേഹവും കരുണയുടെ ആശ്വാസവും ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുവാനും അമ്മയോളം ഞങ്ങൾക്ക് തുണയായവർ മറ്റാരുമില്ലല്ലോ. പ്രാർത്ഥനയിലും നെടുവീർപ്പിലും അവിടുത്തെ സന്നിധിയിൽ അഭയം പ്രാപിക്കുന്ന ഞങ്ങൾ, ഈ ലോകത്തിലെ തീർത്തും നിസ്സാരരും ബലഹീനരുമായ ഞങ്ങൾ എല്ലാവിധത്തിലും പരിശ്രമിച്ചിട്ടും കഷ്ടതയുടെയും ദുരിതങ്ങളുടെയും ഇല്ലായ്മയുടെയും നടുവിൽ തിങ്ങി ഞെരുങ്ങി കഴിയുന്നവരും ജീവിതഭാരങ്ങളിൽ ആരുമില്ലെന്നോർത്ത് ആശ്രയമറ്റുപോയ അവിടുത്തെ മക്കളാണെന്നും അമ്മ അറിയുന്നുവല്ലോ. അമ്മേ മാതാവേ, ഈശോയെ അമ്മയുടെ മാറോടടുത്ത് പിടിച്ചതുപോലെ ഞങ്ങളെയും ഞങ്ങളുടെ കഷ്ടതയിൽ ഞങ്ങൾക്ക് അമ്മ തുണയായിരിക്കണമേ. ഞങ്ങളുടെ കഷ്ടപ്പാടുകൾക്കും ഞങ്ങളുടെ കണ്ണുനീർ പ്രാർത്ഥനയ്ക്കും അമ്മയുടെ ആശ്വാസത്തിൻ്റെയും രക്ഷയുടെയും കനിവ് നിറയ്ക്കണമേ. അവിടുത്തെ പ്രിയപുത്രൻ്റെ സ്നേഹകാരുണ്യത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ചൊരിയുന്ന ദൃശ്യവും അദൃശ്യവുമായ കൃപയുടെ സമാശ്വാസത്തിൽ ശക്തരാകുവാനും നിത്യവും ഞങ്ങൾക്കവിടുത്തെ തുണയും സഹായവും അരുളണമേ. മറിയത്തിൻ്റെ മാധുര്യമുള്ള വിമല ഹൃദയമേ, ഞങ്ങളുടെ രക്ഷയായിരിക്കണമേ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൃപാസനം അമ്മയുടെ കൃപയും നാം എല്ലാവരോടും കൂടി നിത്യവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.